നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Lok Sabha തെരഞ്ഞെടുപ്പിനായി വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിലായി 1327 പോളിംഗ് സ്റ്റേഷനുകളാണ് ഒരുക്കിയിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽപ്പെടുന്ന വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലങ്ങളിലായി 573 പോളിംഗ് ബൂത്തുകളാണുള്ളത്.
കൽപ്പറ്റ നിയോജക മണ്ഡലത്തിൽ 187, മാനന്തവാടിയിൽ 173, സുൽത്താൻ ബത്തേരി 216, വണ്ടൂരിൽ 205, നിലമ്പൂരിൽ 202, ഏറനാട് 163, തിരുവമ്പാടിയിൽ 178 എന്നിങ്ങനെയാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം. ഏറനാട് 2ഉം വണ്ടൂരിൽ 1ഉമായി ഓക്സിലറി ബൂത്തുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ 80 മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കും. ഓരോ നിയമസഭാ മണ്ഡലത്തിലും തെരഞ്ഞെടുക്കപ്പെട്ട 5 പോളിംഗ് സ്റ്റേഷനുകളിലാണ് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നത്. വോട്ട് ചെയ്യാനെത്തുന്ന വോട്ടർമാർക്ക് വിപുലമായ സൌകര്യങ്ങളാണ് ഇത്തവണ ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വെയിലേറ്റ് വരുന്ന വോട്ടർമാർക്ക് തണലും കുടിവെള്ള സൌകര്യവും ഉറപ്പാക്കും. എല്ലാ പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലും വോട്ടർ അസിസ്റ്റൻസ് ബൂത്ത് സജ്ജീകരിക്കുകയും സമ്മതിദായകരെ സഹായിക്കുന്നതിനായി ഉദ്യോഗസ്ഥരുടെ സേവനം ഉറപ്പാക്കുകയും ചെയ്യും. 4-ൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് ലൊക്കേഷനുകളിൽ വോട്ടർമാരെ അനുഗമിക്കുന്ന കുട്ടികൾക്ക് ഇരിക്കാനായി ക്രമീകരണം ഏർപ്പെടുത്തും. അംഗപരിമിതർക്ക് വീൽചെയർ, റാമ്പ് എന്നിവയും പ്രത്യേക വാഹനങ്ങളും ലഭ്യമാക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റുകളുണ്ടാക്കും. പോളിംഗ് ബൂത്തിൽ വോട്ടർമാർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. മലപ്പുറം ജില്ലയിൽ സജ്ജീകരിക്കുന്ന 2775 പോളിംഗ് സ്റ്റേഷനുകളിൽ 80 ബൂത്തുകൾ നിയന്ത്രിക്കുന്നത് വനിതാ ഉദ്യോഗസ്ഥരാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും 5 വീതം ബൂത്തുകളാണ് വനിതാ ഉദ്യോഗസ്ഥർ നിയന്ത്രിക്കുന്നത്. സ്ത്രീ പ്രാതിനിധ്യം കൂടുതലുള്ള പോളിംഗ് ബൂത്തുകളാണ് വനിതാ സൌഹൃദ പോളിംഗ് ബൂത്തുകളാക്കുന്നത്. പോളിംഗ് ഉദ്യോഗസ്ഥർ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ വനിതകളായിരിക്കും. കൂടാതെ ജില്ലയിലെ മുഴുവൻ ബൂത്തുകളും മാലിന്യ സംസ്കരണത്തിൽ മാതൃകയാവുന്ന രീതിയിലാണ് ഇത്തവണ ബൂത്തുകൾ ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ബൂത്തുകളിലും ഒറ്റത്തവണ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടും മാലിന്യം ശാസ്ത്രീയമായി പരിപാലിക്കുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ മാലിന്യം നീക്കം ചെയ്യുന്നതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് സ്വന്തം.
Real fruit power, real juices from Dabur.